കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കരസ്ഥമാക്കി ആൻമിയ ശിവദാസ്. മുണ്ടേരി കൈപ്പക്കയിൽ രവീന്ദ്രത്തിൽ ആൻമിയ ശിവദാസ് സ്കേറ്റിംഗ് ഷൂ ഇട്ടുകൊണ്ട് പതിനൊന്ന് മിനിറ്റും മൂന്ന് സെക്കൻഡിനും ഉള്ളിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് തവണ ഹുലാഹോപ്പ് കഴുത്തിലിട്ട് കറക്കിയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയത്. ഓൺലൈൻ വഴി I B R എന്ന വെബ്സൈറ്റിൽ കൂടിയാണ് അപേക്ഷയും മറ്റും സമർപ്പിച്ചത്. തുടർന്ന് ഓൺലൈൻ വഴിയായിരുന്നു മറ്റ് നടപടിക്രമങ്ങൾ നടത്തിയിരുന്നത്. ചെറുപ്പം മുതലേ ഹുലാഹോപ്പിൽ കമ്പമുണ്ടായിരുന്നുവെന്നും പിന്നീട് സ്കേറ്റിംഗ് ഷൂവിലും സ്വയം പരിശീലനം നേടിയാണ് റെക്കോർഡിലേക്ക് എത്തിയതെന്നും ആൻമിയ പറഞ്ഞു.
എനിക്ക് ചെറുപ്പം മുതലേ ഹുലാ ഹൂപ്പിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഞാൻ അമ്മേനോടൊക്കെ പറഞ്ഞ് എനിക്ക് ഒന്ന് ഹുലാ ഹൂപ്പ് മേടിച്ച് തരണമെന്ന്. അങ്ങനെ അമ്മ എനിക്ക് മേടിച്ച് തന്നു. ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ചെറുങ്ങനെ ചെറുങ്ങനെ എനിക്ക് പ്രാക്ടീസ് ചെയ്ത് ആവാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മോർ ഇൻട്രസ്റ്റഡ് ആയി. അങ്ങനെ ഞാൻ ഈ ഹുലാ ഹൂപ്പ് പഠിച്ചതിന് ശേഷം എനിക്ക് സ്കേറ്റിംഗ് ഷൂവും കൂടി വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ എൻ്റെ അമ്മമ്മ മേടിച്ചു തന്നു എനിക്ക്. അപ്പോൾ എൻ്റെ അമ്മമ്മ മേടിച്ചു തന്നപ്പോൾ എനിക്ക് കൂടുതൽ എക്സൈറ്റഡ് ഇൻട്രസ്റ്റഡ് ഒക്കെ വന്ന്. അങ്ങനെ ഞാൻ കുറേ പ്രാക്ടീസ് ചെയ്ത് രണ്ടും കൂടി പ്രാക്ടീസ് ചെയ്തപ്പോൾ എനിക്ക് ഹൂല ഹൂപ്പ് സ്കേറ്റിങ് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ എനിക്ക് ഈ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ എനിക്ക് വരെ എത്താനായി.
ഇതിനൊക്കെ മാതാപിതാക്കളായ ശിവദാസിന്റെയും റിജിലയുടെയും ഏറെ പ്രോത്സാഹനവും ഉണ്ടായിരുന്നു. ചെക്കിക്കുളം ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ മൂന്നാം തരം വിദ്യാർത്ഥിനിയാണ് ആൻമിയ. ഹുലാഹോപ്പിന് പുറമെ നൃത്തത്തിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട് ഈ മിടുക്കി. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.